ആ വാ ഒന്ന് തുറക്ക്, തുറന്ന് കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്. വായിൽ നിറയെ മുറിവാ. ഇതും കൊണ്ടെടുത്ത് മോൻ കരയണ്ട കേട്ടോ.
എൻ്റെ മോന് ബ്ലഡ് ക്യാൻസർ ആണ്. നമ്മൾ 6-7 മാസം കൊണ്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയാണ്. നിങ്ങളെല്ലാവരും നമ്മളെ സഹായിക്കണം. പ്ലേറ്റ്ലെറ്റ് 1000 ഉള്ളൂ ദിവസം. എല്ലാ ദിവസവും നോക്കുമ്പോൾ പ്ലേറ്റ്ലെറ്റ് 1000 എൻ്റെ മോനുള്ളത്. രാവിലെ എഴിക്കുമ്പോഴേ ബെഡും അവൻ്റെ ഡ്രസ്സെല്ലാം ബ്ലഡായിരിക്കും. എൻ്റെ മോനെ നിങ്ങളെല്ലാവരും രക്ഷിക്കണം.
ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് ഈ വീഡിയോ കാണുന്നവരൊക്കെ ബ്ലഡ് ക്യാൻസർ ബാധിച്ച 3 വയസ്സുകാരനായ മുഹമ്മദ് തസ്മീർ എന്ന ഈ പൊന്നുമോന്റെ മജ്ജ മാറ്റിവെക്കാൻ 55 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുക. അത്രയ്ക്കും സീരിയസ് ആണ് ഈ കുഞ്ഞിന്റെ അവസ്ഥ. വായിൽ നിന്നും മോണയിൽ നിന്നൊക്കെ രക്തമൊഴുകി വരുന്ന ദാരുണമായ അവസ്ഥയിലാണ് ഈ കുഞ്ഞുള്ളത്. മലത്തിലൂടെയും മൂത്രത്തിലൂടെയൊക്കെ രക്തം പുറന്തള്ളുന്ന ഒരവസ്ഥയിലാണ്. ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ അസുഖം ഈ